ഹലോ, ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത് വളരെ ഈസി ആയിട്ടുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ഈ ഒരു അച്ചിങ്ങ പയറുണ്ടല്ലോ, അച്ചിങ്ങ പയർ കൊണ്ട് തയ്യാറാക്കി എടുക്കുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു കാൽ കിലോളം അച്ചിങ്ങ പയർ എടുത്തിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പോൾ ഇത് ചെയ്യാൻ പോകുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് ഒരു അച്ചിങ്ങ പയർ കൊണ്ട് ഒരു മെഴുക്ക് പുരട്ടിയാണ്. അപ്പോൾ അത് നന്നായിട്ട് ഒരു കാൽ കിലോളം അച്ചിങ്ങ പയറുണ്ടായിരുന്നു. അത് നന്നായിട്ട് കഴുകി ക്ലീൻ ചെയ്തു. ഇങ്ങനെ ചെറിയ നീളത്തിലുള്ള കൊച്ചു കൊച്ചു പീസസായിട്ട് കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് എന്താണ് നോക്കാം, ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. ഒരു വളരെ ഈസി ആയിട്ട് വളരെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു വിഭവമാണ്, ഒരു നാടൻ, തനി നാടൻ ഒരു വിഭവമാണ്. അപ്പം നമുക്ക് നോക്കാം. അപ്പോൾ ഏറ്റവും ആദ്യം ഞാനിതാ പയർ, ഞാൻ പറഞ്ഞല്ലോ, പയർ ഇതാ ഒരു കാ കിലോളം പയർ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതാ പാൻ വെച്ചു. പാനിലേക്ക് നമ്മൾ കൊക്കനട്ട് ഓയിലാണ് ഒഴിക്കുന്നത്. ഒരു 2 സ്പൂൺ കൊക്കനട്ട് ഓയിൽ ഒഴിച്ചു. അപ്പോൾ എണ്ണയൊന്ന് ചൂടായി വരുമ്പോഴത്തേനും ഏറ്റവും ആദ്യം ചെയ്യുന്നത് ഇതാ കുറച്ച് കടുക് പൊട്ടിക്കുകയാണ്. അപ്പോൾ കടുകൊക്കെ നന്നായിട്ടൊന്ന് പൊട്ടി വന്നതിന് ശേഷം നമുക്ക് ഓരോരോ ഐറ്റംസായിട്ട് ഇട്ട് കൊടുക്കാം. ഇതെന്ന് പറയുമ്പോഴത്തേനും നമുക്ക് പല രീതിയിൽ അച്ചിങ്ങ പയർ മെഴുക്ക് പുരട്ടി ചെയ്യാം. നമുക്ക് കൊച്ചുള്ളിയിൽ ചതച്ച് ആ ഒരു രീതിയിൽ നമ്മൾ ചെയ്യാറുണ്ട്, തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് ആ ഒരു രീതിയിൽ. ഇന്ന് വളരെ ഈസി ആയിട്ടുള്ള വേറൊരു രീതിയിലാണ് ഞാൻ വെക്കുന്നത്. അപ്പോൾ കടുകൊക്കെ ഒന്ന് പൊട്ടിക്കഴിഞ്ഞപ്പോൾ ഒരു വലിയ സവോള ഫൈനായിട്ട് ചോപ്പ് ചെയ്തത് എണ്ണയിലേക്കിട്ടു. അത് പിന്നെ ഒരു തണ്ട് കറിവേപ്പിലയും ഒരു 2 ഗ്രീൻ ചില്ലി നീളത്തിൽ കട്ട് ചെയ്തതും ഇട്ട് കൊടുത്തു. ഇനി അതിലേക്ക് ഞാനിതാ ഒരു 2-3 വറ്റൽ മുളക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ട് വളരെ പെട്ടെന്ന് നമ്മൾ കൊച്ചുള്ളി ഒന്നും പൊളിച്ചിട്ട് അല്ല, വളരെ സിമ്പിളായിട്ട് റെഡിയാക്കി എടുക്കുന്നതാണ്. പിന്നെ അതൊന്ന് വഴണ്ട് വരാനായിട്ട്, ഈ ഐറ്റംസൊക്കെ ഒന്ന് വഴണ്ട് വരാനായിട്ട് ആവശ്യത്തിന് ഉപ്പിട്ടു. പിന്നെ നമ്മുടെ അച്ചിങ്ങ പയറെന്ന് പറയുന്നത് കുറച്ച് വേവുള്ള ഒരു വെജിറ്റബിളാണ്. അതുകൊണ്ട് തന്നെ അത് നമുക്ക് കുറച്ച് നേരം ലോ ഫ്ലെയിമിലൊക്കെ ഇട്ട് അടച്ച് വെച്ചും തുറന്ന് വെച്ചും ഒക്കെ വേവിക്കാനുണ്ട്. അപ്പോൾ ഏറ്റവും ആദ്യം നമ്മുടെ സവോളയൊന്ന് വളരെ കുറച്ച് നേരം ഒന്ന് വഴട്ടുകയാണ്. കാരണം വെച്ചാൽ ഒന്ന് വഴണ്ട് വരണം. അതിലേക്ക് പിന്നീട് നമ്മൾ ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലേക്സാണ് ഇട്ട് കൊടുത്തത്. വളരെ കുറച്ച് ചില്ലി ഫ്ലേക്സ് ഇട്ടാൽ മതി. ഇപ്പം ഇത് അത്യാവശ്യം എരിവുള്ള മുളകാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ കുറച്ച് ചില്ലി ഫ്ലേക്സ് ഇടുകയാണ്. ഇത് ഭയങ്കര ടേസ്റ്റ് കൂട്ടും കേട്ടോ. നമ്മൾ എന്താണ് ഈ വത്തൽമുളക് ക്രഷ് ചെയ്തതുണ്ടല്ലോ, അത് നമ്മൾ ഏത് നാടൻ വിഭവങ്ങൾക്ക് ചേർത്താലും ഭയങ്കര ടേസ്റ്റാണ്. ഏതൊരു മെഴുക്കുപുരട്ടിക്ക് ചേർത്താലും ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ചിരുന്ന ഒരു ബൗള് അച്ചിങ്ങ പയർ ഇത് എല്ലാ ഏരിയാസിലും അച്ചിങ്ങ പയർ എന്നാണ് പറയുന്നതെന്നൊന്നും എനിക്കറിയില്ല. നമ്മളിതിനെ അച്ചിങ്ങ പയർ എന്നാണ് പറയുന്നത്. അപ്പോൾ പയർ എന്ത് വേണമെങ്കിലും പറയാം. അങ്ങനെ ഇതാ നമ്മുടെ പയറൊക്കെ ഒന്ന് ഞാൻ എല്ലായിടത്തും ആ ഉപ്പും ആ എരിവും ഒക്കെ പിടിക്കുന്ന രീതിയിൽ എല്ലായിടത്തും ഒന്ന് മിക്സ് ചെയ്ത് വിടുകയാണ്. ഇനിയിപ്പോൾ പയറായതുകൊണ്ട്, ഈ ഒരു അച്ചിങ്ങ പയറായതുകൊണ്ട് അത്യാവശ്യം വേവുണ്ട്. ലോ ഫ്ലെയിമിലിട്ടിട്ട് അടച്ചു വെച്ച് വേവിക്കുകയാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് തുറന്ന് വന്ന് ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് തുറന്ന് നോക്കി ഇളക്കി വിടുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഒരു വേവ് പാകമാകുന്നത് വരെ നമുക്ക് പതിയെ ലോ ഫ്ലെയിമിലിട്ട് വേവിച്ച് എടുക്കാം. വെള്ളമൊന്നും ഒഴിക്കണ്ട. ആ പയറിൽ നിന്ന് തന്നെ ആ ഒരു ഈർപ്പം ഇറങ്ങി അങ്ങനെ കിടന്നങ്ങ് വേവണം. അപ്പോൾ ഈ ഒരു അച്ചിങ്ങ പയർ മെഴുക്കുപുരട്ടി എന്ന് പറയുമ്പോഴത്തേനും അത് കൊച്ചുള്ളിയൊക്കെ ചതച്ചിട്ട് തേങ്ങാക്കൊത്തൊക്കെ ഇട്ടിട്ട് ഇത് ഭയങ്കര ടേസ്റ്റ്, വേറൊരു രീതിയിലൊക്കെ വെക്കാം. ഞാൻ പല രീതിയിൽ വെക്കാറുണ്ട്. അപ്പം ഇന്ന് വളരെ കുറച്ച് ധൃതിയിൽ വളരെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കുന്ന ഒരു അച്ചിങ്ങ പയർ മെഴുക്കുപുരട്ടിയുടെ റെസിപ്പിയാണ്. വളരെ പെട്ടെന്നാണെങ്കിൽ പോലും ഭയങ്കര ടേസ്റ്റാണ്, അടിപൊളിയാണ്. ആ ചില്ലി ഫ്ലേക്സ് ഇടുമ്പോൾ തന്നെ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ എന്താ ഇതിൻ്റെ കൂടെ ഈ ഒരു എരിവ് പോരാ എന്നുള്ളവർക്ക് കുറച്ച് ചില്ലി പൗഡറും ഒക്കെ ആഡ് ചെയ്യാം. എനിക്ക് ഈ ഒരു എരിവ് മതിയായിരുന്നു. ഇത് ഭയങ്കര ടേസ്റ്റാണ്, അടിപൊളിയാണ്. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഒരു സിമ്പിളായിട്ടുള്ള തനി നാടൻ വിഭവമാണല്ലോ അച്ചിങ്ങ പയർ മെഴുക്ക് പുരട്ടി. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്കാത്തവർ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. തുടക്കക്കാർക്കും ബാച്ചിലേഴ്സിനൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു റെസിപ്പിയാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. Thank you for.